അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബദർ ദിന ക്വിസാണ്. ആദ്യത്തെ ചോദ്യം, ബദർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം, മദീനയിൽ നിന്നും 135 മക്കയിൽ നിന്നും 345 കിലോമീറ്റർ ദൂരത്ത്. ഈ സ്ഥലത്തിന് ബദർ എന്ന പേര് കിട്ടാൻ കാരണം എന്ത്? ഉത്തരം, ബദർ ബിൻ യഖ്ലദ് എന്നയാൾ താമസിച്ചതിനാൽ. അടുത്ത ചോദ്യം, ഒന്നാം ബദർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച സംഭവം ഏത്? ഉത്തരം, ഖുർസുബിൻ ജാബിർ അൽ ഫിഹിരി എന്നയാൾ മദീനക്കാരുടെ നാൽക്കാലികളെ കൊള്ളയടിച്ചത് അന്വേഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും അനുയായികളും ബദറിലേക്ക് പോയെങ്കിലും ഫിഹിരിയെ കണ്ടെത്താതെ തിരിച്ചു പോന്ന സംഭവം. അടുത്ത ചോദ്യം, ബദറുൽ കുബ്ര നടന്നത് എന്ന്? ഉത്തരം, ഹിജ്റ 2 റമളാൻ 17-ന്. അടുത്ത ചോദ്യം, മുസ്ലിം സംഘ ബലം എത്രയായിരുന്നു? ഉത്തരം, 313 പേര്. അടുത്ത ചോദ്യം, ശത്രു സംഘബലം എത്രയാണ്? ഉത്തരം, 1000-ത്തോളം പേർ. അടുത്ത ചോദ്യം, ബദറിലേക്ക് പുറപ്പെടുമ്പോൾ മുസ്ലിങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം, ഷാമിൽ നിന്നും വരുന്ന അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ നേരിടുക. അടുത്തത്, മുസ്ലിങ്ങളുടെ വാഹനം ഏതായിരുന്നു? ഉത്തരം, 70 ഒട്ടകങ്ങൾ. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒട്ടകപ്പുറത്ത് സഹയാത്രികർ ആരായിരുന്നു? ഉത്തരം, അലി റളിയല്ലാഹു അൻഹു, മർസദ് ബിൻ മർസദ് റളിയല്ലാഹു അൻഹു. അടുത്തത്, സംഘത്തെ മുസ്ലിങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ അബൂ സുഫിയാൻ മക്കയിലേക്ക് അയച്ചത് ആര്? ഉത്തരം, ലംലമുബിനു അമ്രിൽ ഗിഫാരിയെ. അടുത്ത ചോദ്യം, കച്ചവട സംഘം രക്ഷപ്പെട്ട വാർത്തയറിഞ്ഞപ്പോൾ ഖുറൈശി പക്ഷത്തു നിന്നും ഒരു സംഘം തിരിച്ചുപോയി. ആര്?
ഉത്തരം അഖ്നസുബ്നു ഷരീഖിൻ്റെ നേതൃത്വത്തിൽ സഹ്റ ഗോത്രക്കാർ. അടുത്തത്, മുസ്ലിങ്ങളുടെ ജലസംഭരണി തകർക്കാൻ വന്നതാര്? ഉത്തരം അസ്വദ് ബിൻ അബ്ദുൽ അസദ്. അടുത്ത ചോദ്യം, അസ്വദിനെ വധിച്ചത് ആര്? ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ഖുറൈശി നേതാവ് അബൂജഹലിനെ വധിച്ചത് ആര്? ഉത്തരം മുആദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു, മുഅവ്വിദ് ബിൻ അഫ്ര എന്നീ രണ്ട് കുട്ടികൾ. അടുത്ത ചോദ്യം, ഖുറൈശി പ്രമുഖൻ ഉമയ്യത്തിനെ കൊലപ്പെടുത്തിയത് ആര്? ഉത്തരം മുമ്പ് തൻ്റെ അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ബദറിൽ പിശാച് ആരുടെ വേഷത്തിലാണ് വന്നത്? ഉത്തരം കിനാന ഗോത്ര പ്രമുഖൻ സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ വേഷത്തിൽ. അടുത്ത ചോദ്യം, ബദറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടത് എന്ന്? ഉത്തരം റമളാൻ 12 ശനിയാഴ്ച. അടുത്ത ചോദ്യം, മദീനയിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചത് ആര്? ഉത്തരം അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന്. അടുത്തതായിട്ട് വരുന്നത്, മദീനയിലെ ഭരണ ചുമതല നൽകിയത് ആർക്ക്? ഉത്തരം റൗഹായിൽ നിന്നും തിരിച്ചയച്ച അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിന്. അടുത്തത്, 16 വയസ്സുകാരനായ ഡാഷിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചയച്ചു. പക്ഷേ അദ്ദേഹം കരഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകി. ബദറിൽ ഷഹീദാവുകയും ചെയ്തു. ആരാണ് ആ വ്യക്തി? ഉത്തരം ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അടുത്തത്, കാലാൾ പടയുടെ നേതാവായി നിയമിച്ചത് ആരെ? ഉത്തരം ഖൈസുബ്നു അബി സയെ. അടുത്തതായിട്ട് വരുന്ന ചോദ്യം, കച്ചവട സംഘം രക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാൻ ഖുറൈശികളോട് മടങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടു. ആരെയാണ് പറഞ്ഞയച്ചത്? ഉത്തരം ഖൈസുബ്നു ഇമ്രിൽ ഖൈസിനെ. അടുത്തത്, ബദറിൽ പങ്കെടുക്കാതെ ബദരിയ് ആയവരാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. കാരണമെന്ത്? ഉത്തരം തൻ്റെ ഭാര്യയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുമായ റുഖിയ റളിയല്ലാഹു അൻഹ ബദർ സമയത്ത് രോഗശയ്യയിലായിരുന്നു. ശുശ്രൂഷയ്ക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അനുവാദം കൊടുത്തു.
അടുത്ത ചോദ്യം, ബദറിൽ മുസ്ലിം പക്ഷത്തെ പതാകവാഹകൻ ആരായിരുന്നു? ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അടുത്തത്, സൈന്യത്തിന്റെ ഇരു പാർശ്വങ്ങളിലും കറുത്ത ഓരോ പതാക ഉണ്ടായിരുന്നു. അത് വഹിച്ചിരുന്നത്? ഉത്തരം അലി റളിയല്ലാഹു അൻഹുവും ഒരു അൻസ്വാരിയും. അടുത്തത്, ബദറിന്റെ ആദ്യ മുസ്ലിം രക്തസാക്ഷി ആര്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടിമയായിരുന്ന മെഹ്ജർ റളിയല്ലാഹു അൻഹു.